Friends, എല്ലാവർക്കും സ്മാർട്ട് വിന്നർ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ class company board secretariat assistant എക്സാമിന് വേണ്ടിയുള്ള ഒരു പ്രീവിയസ് എക്സാം ഡിസ്കഷനാണ്. അതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഡിസ്കഷൻ ഇതേ എക്സാമിന് വേണ്ടി മുമ്പ് നമ്മൾ നടത്തിയിട്ടുള്ള ക്ലാസ്സുകളുടെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ ചാനലിൻ്റെ പ്ലേലിസ്റ്റ് സന്ദർശിക്കുക. അവിടെ ഇതേ എക്സാമിന് വേണ്ടി നമ്മൾ നടത്തിയിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. A number when divided by one one nine leaves nineteen as remainder. If the same number is divided by seventeen, the remainder is. അപ്പോൾ നമ്മളോട് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു നമ്പർ, ആ നമ്പറിനെ നൂറ്റി പത്തൊമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് റിമൈൻഡർ കിട്ടിയത് നയൻറ്റീൻ ആണ്, പത്തൊൻപതാണ് റിമൈൻഡർ കിട്ടിയത്. ഇനി അതേ സെയിം നമ്പറിനെ തന്നെ പതിനേഴ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ എത്രയായിരിക്കും? ഇതാണ് ക്വസ്റ്റ്യനിൽ ചോദിക്കുന്നത്. അപ്പോൾ ഇത്തരം ക്വസ്റ്റ്യൻ വന്നാൽ നമ്മുടെ ആൻസർ ഇത്രയേ ഉള്ളൂ. ഫസ്റ്റ് റിമൈൻഡർ എടുക്കുക, അത് പത്തൊൻപതാണ്. രണ്ടാമത്തെ ഡിവൈസർ എന്ന് പറയുന്നത് പതിനേഴ്, അതുകൊണ്ട് ഡിവൈഡ് ചെയ്യുക. റിമൈൻഡർ എത്രയാണെന്ന് എഴുതുക, അതായിരിക്കും നമ്മുടെ ആൻസർ. അപ്പോൾ ഇതിനകത്ത് പത്തൊൻപതിനകത്ത് പതിനേഴ് ഒരു പ്രാവശ്യം, ബാക്കി അപ്പോൾ റിമൈൻഡർ രണ്ട് വരും. നമ്മുടെ ആൻസർ ടു ആയിരിക്കും. അപ്പോൾ ഇത്തരം ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്യുന്നത് ഈ രീതിയിലാണ്. നൂറ്റി പത്തൊമ്പതാണ് ഫസ്റ്റ് ഡിവൈസർ. ആ ഡിവൈസറുടെ ഒരു ഘടകമായിരിക്കും രണ്ടാമത്തെ ഡിവൈസർ. അപ്പോൾ ആ രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ഇത്രയും മാത്രം നോക്കിയാൽ മതി. ഫസ്റ്റ് റിമൈൻഡർ ഏതാണോ അത് എഴുതുക, അതിനെ സെക്കൻഡ് ഡിവൈസർ കൊണ്ട് ഡിവൈഡ് ചെയ്യുക, റിമൈൻഡർ എത്രയാണെന്ന് നോക്കുക. അത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. The traffic lights at three different road crossing change after every forty eight second, seventy two second and one zero eight seconds respectively. If they all change simultaneously at six ten zero zero hours, then they will change simultaneously at. ഇവിടെ പറയുന്നത് ഇത്രയേ ഉള്ളൂ. മൂന്ന് ട്രാഫിക് ലൈറ്റ്സ് ഉണ്ട്. അവർ ചേഞ്ച് ചെയ്യുന്നത് forty eight second, seventy two second, നൂറ്റിയെട്ട് സെക്കൻഡുകൾക്ക് ശേഷമാണ്. അപ്പോൾ ആറ് പത്ത് സീറോ സീറോ അവേഴ്സിൽ അവർ മൂന്ന് പേരും ഒരുമിച്ച് ചേഞ്ച് ചെയ്തു. ഇനി എത്ര സമയം അല്ലെങ്കിൽ ഏത് സമയത്താണ് അവർ ഒരുമിച്ച് വീണ്ടും ചേഞ്ച് ചെയ്യുക? ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇത്തരം ക്വസ്റ്റ്യനുകളിൽ, അതായത് ട്രാഫിക് ലൈറ്റ്സിൻ്റെ സിഗ്നൽ ലൈറ്റ്സിൻ്റെ കേസുകളിൽ അല്ലെങ്കിൽ ബെൽസിൻ്റെ കേസുകളിലെല്ലാം നമ്മൾ എടുക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മൾ എൽ സി എം കണ്ടുപിടിക്കണം.
അപ്പോൾ നമുക്കറിയാം forty eight seventy two one zero eight. അപ്പോൾ ഇതിൻ്റെ എൽ സി എം കണ്ടുപിടിക്കുക. അപ്പോൾ നെക്സ്റ്റ് അവർ ചേഞ്ച് ചെയ്യുന്നത് ഈ എൽ സി എം എന്ന് പറയുന്ന ആ ടൈം ഡിഫറൻസിലായിരിക്കും അവർ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എൽ സി എം കണ്ടുപിടിക്കാം. അപ്പോൾ ഇവിടെ നമുക്കറിയാം എൽ സി എം കണ്ടുപിടിക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്ന് പറയുന്നത് ഈ നാൽപ്പത്തെട്ട് എഴുപത്തിരണ്ട് നൂറ്റിയെട്ടില് കോമൺ ആയിട്ടുള്ള ഏറ്റവും വലിയ സംഖ്യ കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് നോക്കുക. അപ്പോൾ പന്ത്രണ്ടിൻ്റെ ടേബിൾ അറിയാം, ടേബിൾ പഠിച്ചിട്ടുള്ളവർക്ക് വളരെ എളുപ്പം ഇത് കിട്ടും. നോക്കുക, ഇവിടെ പന്ത്രണ്ട് നാലാണ് നാൽപ്പത്തിയെട്ട്, പന്ത്രണ്ട് ആറ് എഴുപത്തിരണ്ട്, പന്ത്രണ്ട് ഒൻപത് നൂറ്റിയെട്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പന്ത്രണ്ട് ഇവിടെ മൂന്നെണ്ണത്തിലും കോമൺ ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, പന്ത്രണ്ട് നാല് നാൽപ്പത്തിയെട്ട്, പന്ത്രണ്ട് ആറ് എഴുപത്തിരണ്ട്, പന്ത്രണ്ട് ഒൻപത് നൂറ്റിയെട്ട്. അപ്പോൾ ഇനി ഈ മൂന്നെണ്ണത്തിലും കോമൺ ആയിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അടുത്ത കേസ് നമ്മൾ നോക്കേണ്ടത് രണ്ടെണ്ണത്തിൽ കോമൺ ആയിട്ട് വലുതുണ്ടോ നോക്കുക. അപ്പോൾ ഇവിടെ നാലും ആറും ഈവൻ നമ്പേഴ്സാണ്, ഇരട്ട സംഖ്യകളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ട് വെച്ച് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ രണ്ട് എഴുതി, രണ്ട് രണ്ട് നാല്, രണ്ട് മൂന്ന് ആറ്, ഒൻപതിനെ ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് നമ്മൾ ഒൻപത് അതെവിടെ ഇറക്കി എഴുതി. ഇനി അടുത്തത് നമ്മൾ നോക്കുക, ഈ രണ്ടിലും മൂന്നിലും ഒന്നുമില്ല, മൂന്നിലും ഒമ്പതിലും മൂന്ന് കോമൺ ആണ്. അപ്പോൾ നമ്മൾ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, രണ്ട് ഇറക്കി എഴുതി, മൂന്ന് ഇവിടെ ഒന്ന് വരും, ഇവിടെ മൂന്ന് ഒമ്പത്. അപ്പോൾ നമുക്ക് എൽ സി എം കിട്ടി. ഇത് എല്ലാം ഇൻറ്റു ചെയ്യുക, നമുക്ക് എൽ സി എം കിട്ടും. ഇപ്പം കോമൺ ആയിട്ട് വരുന്നത് മൂന്നെണ്ണത്തിലും കോമൺ ആയിട്ടുള്ളതായിരിക്കും എച്ച് സി എഫ്. അപ്പോൾ വഴിയെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ പന്ത്രണ്ടാണ് ഇവിടെ എച്ച് സി എഫ്. അപ്പം നമുക്കിവിടെ ഇപ്പോൾ ഇവിടെ കണ്ടുപിടിക്കേണ്ടത് എൽ സി എം ആണ്. അപ്പോൾ ഇവിടെ എൽ സി എം എത്ര കിട്ടും? L C M twelve into two into three into two into three. അപ്പോൾ ഇതാണ് എൽ സി എം. ഇനി ഇത് നമുക്ക് ഇത്രയും സെക്കൻഡ്സ് എന്ന് കിട്ടും. അപ്പോൾ ഇതിനെ അറുപത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എത്ര മിനിറ്റ് എന്ന് കിട്ടും. അപ്പോൾ ഞാൻ ഇതിനെ അറുപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പം ഞാൻ ഈ ഈക്വൽ ടു ഒന്ന് മാറ്റി എഴുതിയേക്കാം, ഇങ്ങനെ എഴുതാം. അപ്പോൾ നോക്കുക, അറുപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പന്ത്രണ്ട് അഞ്ച് അറുപത്. ഇനി ബാക്കി അഞ്ച് കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇൻറ്റു ചെയ്യാം. മൂന്ന് രണ്ട് ആറ്, ആറ് രണ്ട് പന്ത്രണ്ട്, പന്ത്രണ്ട് മൂന്ന് മുപ്പത്തി ആറ്, മുപ്പത്താറ് ബൈ അഞ്ച് എന്ന് കിട്ടും. അപ്പോൾ നമ്മൾ നോക്കാം, മുപ്പത്താറിൽ എത്ര പ്രാവശ്യം? ഏഴ് പ്രാവശ്യം അടങ്ങും. അപ്പോൾ ഐ ഏഴ് മുപ്പത്തി അഞ്ചായി. അപ്പോൾ ഇതിനെ നമ്മൾ മിശ്രഭിന്നമാക്കുവാണ്. ഐ ഏഴ് മുപ്പത്തഞ്ച്, ഒന്ന് മുപ്പത്തിയാറ്. അതായത് നമുക്ക് കിട്ടും ഏഴ് മിനിറ്റ് പിന്നെ വൺ ബൈ ഫൈവ് മിനിറ്റ്. അപ്പോൾ ഈ വൺ ബൈ ഫൈവ് മിനിറ്റിനെ നമുക്ക് സെക്കൻഡ്സിലോട്ട് മാറ്റാം. അപ്പോൾ ജസ്റ്റ് അറുപത് കൊണ്ട് ഇൻറ്റു ചെയ്യുക. അപ്പോൾ സിക്സ്, അപ്പോൾ സെക്കൻഡ്സിലോട്ട് മാറി പന്ത്രണ്ട് വെട്ടി കുറയ്ക്കുമ്പോൾ പന്ത്രണ്ട് എന്ന് കിട്ടും. അപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ആറ് പത്തിനാണ്, ആറ് പത്ത് സീറോ സീറോയിലാണ് ചേഞ്ച് ചെയ്തത്. ഇനി ഇത് കൂട്ടുക. അപ്പോൾ ആറ് പത്തും ഏഴും പതിനേഴ് മിനിറ്റ്. ഈ സീറോ സീറോ പന്ത്രണ്ട് സെക്കൻഡ്സ് കൂട്ടുമ്പോൾ നമുക്ക് ആൻസർ കിട്ടും ആറ് മി ആറ് സിക്സ് അവേഴ്സ് പതിനേഴ് മിനിറ്റ് ട്വൽവ് സെക്കൻഡിലായിരിക്കും ഇനി അടുത്തതായിട്ട് മൂന്നും കൂടി ഒരുമിച്ച് ചേഞ്ച് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. A mixture contains alcohol and water in the ratio four is to three. If five litres of water is added to the mixture, the ratio becomes four is to five. Find the quantity of alcohol in the given mixture. അപ്പോൾ ഇതിനകത്ത് ക്വസ്റ്റ്യൻ പറയുന്ന ഇതാണ്, ആൽക്കഹോൾ വാട്ടർ മിക്സ്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ആൽക്കഹോളിൻ്റെയും വാട്ടറിൻ്റെയും റേഷ്യോ എന്ന് പറയുന്നത് initially four is to three ആയിരുന്നു. അപ്പോൾ അതിനുശേഷം five litres of water water ഈ മിക്സ്ചറിലേക്ക് ആഡ് ചെയ്തു. അപ്പോൾ അതിനുശേഷം ratio four is to five ആയി. അതായത് ഫോർ പാർട്ട് ആൽക്കഹോളും ഫൈവ് പാർട്ട് വാട്ടറുമായി. അപ്പോൾ നമ്മളോട് ചോദിച്ചിരിക്കുന്നതാണ് find the quantity of alcohol in the given mixture. ഈ മിക്സ്ചറിൽ ആൽക്കഹോൾ എത്രയായിരുന്നു, എത്ര ക്വാണ്ടിറ്റി ആയിരുന്നു, എത്ര ലിറ്റർ ആയിരുന്നു, ഇത് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ ഇത് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് എക്സ് ഉപയോഗിച്ച് വേണമെങ്കിൽ ചെയ്യാം. എക്സ് ഉപയോഗിച്ച് എങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഫോർ എക്സ് ത്രീ എക്സ് ഇതാണ് ക്വാണ്ടിറ്റി എന്ന് വിചാരിക്കുക. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ അഞ്ച് ലിറ്റർ വാട്ടർ ഒഴിക്കുന്നു. ഫോർ എക്സ് ആണ് ആൽക്കഹോളിൻ്റെ ക്വാണ്ടിറ്റി. അപ്പോൾ ആൽക്കഹോൾ ഒഴിക്കാത്തതുകൊണ്ട് ആൽക്കഹോളിൻ്റെ ക്വാണ്ടിറ്റിയിൽ വ്യത്യാസം വരില്ല. പക്ഷേ ഇതാണ് വാട്ടറിൻ്റെ ക്വാണ്ടിറ്റി. ഇതിലേക്കാണ് അപ്പോൾ അഞ്ച് ലിറ്റർ കൂട്ടിച്ചേർക്കേണ്ടത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കിതിൻ്റെ റേഷ്യോ ഇങ്ങനെ എഴുതാം, four x is to three x plus five. ഇവിടെ ഒരു ബ്രാക്കറ്റ് കൊടുക്കണം, കാരണം രണ്ട് പാർട്സ് ഉണ്ട്. Is to, അപ്പോൾ റേഷ്യോ എന്തായിട്ട് മാറും? ഈ റേഷ്യോയിലോട്ട് മാറും. നേരത്തെ ഇതായിരുന്നു, അത് പിന്നീട് അഞ്ച് ലിറ്റർ ആഡ് അഞ്ച് ലിറ്റർ വാട്ടർ ആഡ് ചെയ്തപ്പോൾ ഈ റേഷ്യോയിലോട്ട് മാറും. ഫോർ is to five കിട്ടും. ഇനി നമ്മൾ എങ്ങനെ ചെയ്യണം? നമുക്കറിയാം റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ റൂൾ അനുസരിച്ച് അകത്തുള്ളവ തമ്മിൽ ഇൻറ്റു ചെയ്യുക, ഈക്വൽസ് പുറത്തുള്ളവ തമ്മിൽ ഇൻറ്റു ചെയ്യുക. അപ്പോൾ ഇതിനകത്തുനിന്ന് എക്സ് കിട്ടും. ആ എക്സ് ഇവിടെ ഇൻറ്റു ചെയ്താൽ, അതായത് ഫോർ എക്സ് ഫോർ എക്സ് കണ്ടുപിടിക്കുക. എക്സ് കിട്ടിയിട്ട് ഫോർ കൊണ്ട് ഇൻറ്റു ചെയ്താൽ ആൽക്കഹോളിൻ്റെ ക്വാണ്ടിറ്റി കിട്ടും. അപ്പോൾ ആ ഒരു രീതി ചെയ്യാം. അല്ല എങ്കിൽ നമുക്ക് മറ്റൊരു രീതി ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ എക്സ് ഉപയോഗിക്കുന്നു എന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, അതിനകത്ത് യാതൊരു ജാള്യതയും തോന്നേണ്ട ആവശ്യമില്ല. എക്സ് ഉപയോഗിച്ച് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് അങ്ങനെ തന്നെ ചെയ്യാം, ഒരു കുഴപ്പവുമില്ല. ഇനി നമുക്കല്ലെങ്കിൽ മറ്റൊരു രീതി ചെയ്യാം. ഇവിടെ നമുക്ക് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്.
ഓപ്ഷൻസ് ഇതൊക്കെയാണ്: Twelve, ten, twenty, twenty two litres. Okay, അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ ഫസ്റ്റ് ഓപ്ഷൻ എടുക്കുന്നു. അപ്പോൾ ഇതിനകത്ത് പറയുന്നത് ഈ പന്ത്രണ്ട് പത്ത് ഇരുപത് ഇരുപത്തിരണ്ടായിരിക്കും ആൽക്കഹോളിൻ്റെ ക്വാണ്ടിറ്റി. നമുക്ക് ഏതെന്നറിയില്ല. നമ്മൾ ഈ ഫസ്റ്റ് ഓപ്ഷൻ എടുക്കുക, ട്വൽവ്. അപ്പോൾ ട്വൽവ് എന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കുക, ഈ നാലിനെ എത്ര കൊണ്ട് ഇൻറ്റു ചെയ്തപ്പോഴാണ് ട്വൽവ് കിട്ടിയത്? ത്രീ കൊണ്ട്. അപ്പോൾ അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ത്രീയെ എത്ര കൊണ്ട് ഇൻറ്റു ചെയ്യണം? ത്രീ കൊണ്ട് ഇൻറ്റു ചെയ്യണം. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഒൻപത് എന്ന് കിട്ടും. അതായത് പന്ത്രണ്ടാണ് ആൽക്കഹോൾ എങ്കിൽ ഒൻപതായിരിക്കും വാട്ടർ. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ അഞ്ച് ലിറ്റർ വാട്ടർ ഇവിടെ ആഡ് ചെയ്യുവാണ്. ഇവിടെ അഞ്ച് ലിറ്റർ ആഡ് ചെയ്യുന്നു. അപ്പോൾ നമുക്കിവിടെ എന്ത് കിട്ടും? ഒമ്പത് അഞ്ചും പതിനാല്. ഈ ആൽക്കഹോളിൻ്റെ ക്വാണ്ടിറ്റി വ്യത്യാസം വരുന്നില്ല, അത് ഞാൻ ഇവിടെ എഴുതുന്നു. അപ്പോൾ നമുക്ക് ട്വൽവ് is to fourteen കിട്ടും. അപ്പോൾ ഇത് വെട്ടിക്കുറയ്ക്കുമ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ റേഷ്യോ കിട്ടുന്നെങ്കിൽ ഇതായിരിക്കും ആൻസർ. അപ്പോൾ രണ്ടാമത്തെ റേഷ്യോ ഇത് മാക്സിമം വെട്ടിക്കുറച്ചാൽ നമുക്കിങ്ങനെ കിട്ടും സിക്സ് is to seven കിട്ടും. അപ്പോൾ ഈ ഫോർ is to five നമുക്ക് കിട്ടാത്തത് കൊണ്ട് ഇത് ഔട്ടാണ്. ഇനി അടുത്തത് നോക്കാം. ഫോർ is to three ആയിരുന്നു റേഷ്യോ, അതിലേക്ക് അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ സെക്കൻഡ് ഓപ്ഷൻ എടുക്കുന്നു. അപ്പോൾ നോക്കുക, ഈ നാലിനെ പത്ത് കിട്ടാൻ എത്ര കൊണ്ട് ഇൻറ്റു ചെയ്യണം? നാലിനെ പത്ത് കിട്ടാൻ ടു പോയിൻറ്റ് ഫൈവ് കൊണ്ട് വേണം നമ്മൾ ഇൻറ്റു ചെയ്യാൻ. നാല് രണ്ട് എട്ട്, നാലിൻ്റെ പകുതികളും കൂട്ടിക്കഴിഞ്ഞാൽ പത്ത് കിട്ടും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ത്രീയെയും ടു പോയിൻറ്റ് ഫൈവ് കൊണ്ട് ഇൻറ്റു ചെയ്യണം. അപ്പോൾ ത്രീയെ ടു പോയിൻറ്റ് ഫൈവ് കൊണ്ട് ഇൻറ്റു ചെയ്യാൻ എന്നെ എന്ത് ചെയ്യണം? ട്വൻറ്റി ഫൈവിനെ ത്രീയുമായിട്ട് ഇൻറ്റു ചെയ്യുക, എഴുപത്തിയഞ്ച് കിട്ടും. വീണ്ടും ഈ പോയിന്റ് പോയിന്റ് എടുത്ത് എഴുതുക. അപ്പോൾ നമുക്ക് സെവൻ പോയിൻറ്റ് ഫൈവ് കിട്ടും. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ വാട്ടറിലേക്ക് അഞ്ച് ലിറ്റർ ആഡ് ചെയ്യുമ്പോൾ ഇവിടെ അഞ്ച് ലിറ്റർ ആഡ് ചെയ്യുന്നു. അപ്പോൾ ഏഴ് അഞ്ച് പന്ത്രണ്ട്, ട്വൽവ് പോയിൻറ്റ് ഫൈവ് എന്ന് കിട്ടും. ഇവിടെ ഒന്നും ആഡ് ചെയ്യുന്നില്ല, പത്ത് തന്നെ കിട്ടും. അപ്പോൾ നോക്കുക, നമുക്കിങ്ങനെ കിട്ടും ten is to twelve point five. അപ്പോൾ ഈ പോയിന്റ് മാറ്റാൻ നമ്മളൊരു പത്ത് കൊണ്ട് ഇവിടെ ഇൻറ്റു ചെയ്യുക, അതുകൊണ്ട് ഇവിടെയും പത്ത് കൊണ്ട് ഇൻറ്റു ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കിട്ടും നൂറ് is to നൂറ്റി ഇരുപത്തഞ്ച്. വെട്ടിക്കുറച്ച് നോക്കുക, നമുക്കിത് കിട്ടുന്നെങ്കിൽ നമ്മുടെ ആൻസറായി. നോക്കുക, അപ്പോൾ വെട്ടിക്കുറയ്ക്കും ഇരുപത്തഞ്ച് കൊണ്ട് വെട്ടിക്കുറയ്ക്കും ഇരുപത്തഞ്ച് നാല് നൂറ്. ഇവിടെ എത്ര വരും? ഇരുപത്തഞ്ച് അഞ്ച് നൂറ്റി ഇരുപത്തഞ്ച്. അപ്പോൾ നമുക്കിവിടെ ഫോർ is to five എന്നിവിടെ കിട്ടി. അതായത് രണ്ടാമത്തെ റേഷ്യോ നമുക്കിവിടെ കറക്റ്റായിട്ട് കിട്ടിയെങ്കിൽ ഇതായിരിക്കും നമ്മുടെ ആൻസർ. അതായത് ആൽക്കഹോൾ ഈ മിക്സ്ചറിൽ പത്ത് ലിറ്റർ ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് ഈ രീതി എടുക്കാം, അല്ലെങ്കിൽ എക്സ് ഉപയോഗിച്ചുള്ള ഇതിനു മുമ്പ് പറഞ്ഞ രീതി ചെയ്യാം. ഓക്കെ, നിങ്ങൾ നോക്കുക, ഇതൊരു സ്പെഷ്യൽ കേസ് കൂടിയാണ്. അതായത് ആദ്യത്തെ കേസിൽ ഫോർ is to three ആയിരുന്നു ആൽക്കഹോൾ ടു വാട്ടർ റേഷ്യോ. രണ്ടാമത്തെ കേസിൽ അഞ്ച് ലിറ്റർ വാട്ടർ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് കൂടി ഫോർ is to five തന്നെയാണ് റേഷ്യോ വന്നത്. അതായത് ഈ ആൽക്കഹോളിൻ്റെ റേഷ്യോ രണ്ടും സെയിം ആണ്.
അപ്പോൾ അത്തരം കേസിൽ നമുക്കിതിനെ ഇങ്ങനെ എഴുതാം, ഫോർ എക്സ് ത്രീ എക്സ്, ഇതിന് നമുക്ക് എക്സ് കൊടുക്കാം, ഫോർ എക്സ് ഫൈവ് എക്സ്. അപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ ആൽക്കഹോളിൻ്റെത് സെയിം ആണ്, പക്ഷേ ഇവിടെ അഞ്ച് ലിറ്റർ ആഡ് ചെയ്തപ്പോൾ ത്രീ എക്സ് എന്നുള്ളത് ഫൈവ് എക്സ് ആയി മാറി. അപ്പോൾ അതുകൊണ്ട് വ്യത്യാസം എന്ന് പറഞ്ഞാൽ എന്ത് വരും? Five x minus three x is equals five എന്ന് കിട്ടും. അതായത് five x minus three x two x എന്ന് കിട്ടും. അത് it is equal to five. So x എന്ന് പറഞ്ഞാൽ ഫൈവ് ബൈ ടു എന്ന് കിട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആൽക്കഹോളിൻ്റെ റേഷ്യോ, ആൽക്കഹോളിൻ്റെ ക്വാണ്ടിറ്റി എത്രയാണ്? Four X. ഇത്രയേ ഉള്ളൂ. ഫോറിന് എക്സ് കൊണ്ട് ഇൻറ്റു ചെയ്യുക, എക്സ് ഇവിടെ എത്രയാണ്? Five by two. അപ്പോൾ രണ്ടും നാലും വെട്ടി ഇവിടെ രണ്ട് വരും. നമുക്ക് ആൻസർ ടെൻ എന്ന് വളരെ ഈസി ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് ഇത് പക്ഷേ ഒരു സ്പെഷ്യൽ കേസാണ്, എല്ലായ്പ്പോഴും ഇങ്ങനെ തന്നെ വരണമെന്ന് ഇല്ല. ഇനി മറ്റൊരു സിമ്പിൾ കണക്ക് ചെയ്ത് നോക്കാം. If the volume of a sphere is divided by its surface area, the result is thirty centimetre. The radius radius of the sphere is. ഇവിടെ ഇത്രയേ ഉള്ളൂ. ഒരു സ്ഫിയറിന്റെ വോളിയത്തെ അതിൻ്റെ സർഫസ് ഏരിയ കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ റിസൾട്ട് കിട്ടിയത് മുപ്പത് സെന്റിമീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ റേഡിയസ് കണ്ടുപിടിക്കുക. അപ്പോൾ ഇതിന് നമ്മൾ വോളിയം വോളിയത്തിന്റെ സൂത്രവാക്യം അറിഞ്ഞിരിക്കണം, സർഫസ് ഏരിയയുടെ സൂത്രവാക്യം അറിഞ്ഞിരിക്കണം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ വോളിയത്തിന്റെ നമുക്കറിയാം it is four by three pi r cube ആണ് ഒരു സ്ഫിയറിന്റെ വോളിയം. അപ്പോൾ ഇതിനെ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നു സ്ഫിയറിന്റെ സർഫസ് ഏരിയ വെച്ച്. Surface area of the sphere എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചു വെച്ചിരിക്കണം ഫോർ പൈ ആർ സ്ക്വയേർഡ് ആണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് തേർട്ടി സെന്റിമീറ്റർ കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ലഘൂകരിക്കാം. അപ്പോൾ ഇത് ലഘൂകരിക്കാനായിട്ട് ഇത്രയേ ഉള്ളൂ, four by three pi r cube. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിനെ ഡിവൈഡ് ചെയ്യുകയാണ് ഫോർ പൈ ആർ സ്ക്വയർ കൊണ്ട്. അപ്പോൾ four pi r square divided by one ഉണ്ടല്ലോ. അപ്പോൾ ഡിവൈഡ് ചെയ്യുന്നതിന് പകരം നമ്മൾ ഇൻറ്റു ചെയ്യാം, റെസിപ്രോക്കൽ എടുത്തിട്ട് ഇൻറ്റു ചെയ്യുക. അതായത് one by four pi r squared എന്ന് കിട്ടും. ഓക്കെ, യഥാർത്ഥത്തിൽ ഇത് ഇത്രയേ ഉള്ളൂ, four by three pi r cube by four pi r square എന്ന് എഴുതുന്ന കേസേ ഉള്ളൂ. പക്ഷേ കുറച്ചും കൂടെ ക്ലാരിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ഞാനിങ്ങനെ ഇങ്ങ് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്കിത് ഈ ഫോർ പൈയും ഈ ഫോർ പൈയും വെട്ടിക്കളയാം, ഈ ആർ സ്ക്വയറും ഈ ആർ ക്യൂബും വെട്ടിയിട്ട് ഇവിടെ ഒരു ആറ് മിച്ചം വരും. അപ്പോൾ നിങ്ങൾ നോക്കുക, ആർ ബൈ ത്രീ ഇവിടെ നമുക്ക് കിട്ടും, ആർ ബൈ ത്രീ. ഓക്കെ, അപ്പോൾ ഇത് എത്രയാണെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, തേർട്ടി സെൻറ്റിമീറ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ത്രീയെ നമ്മൾ ഇപ്പുറത്തേക്ക് കൊണ്ടുപോവുക. ഈ ത്രീ ഇവിടെ താഴെ നിൽക്കുന്നു, ഇവിടെ മുകളിൽ വരും. അപ്പോൾ ഇങ്ങനെ വരും, r equals three into thirty എന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ ആൻസർ എത്രയായി? മൂന്ന് ഒമ്പത് നയൻറ്റി സെൻറ്റിമീറ്റർ ആണ് റേഡിയസ് എന്ന് നമുക്ക് കിട്ടും. ഓക്കെ, പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ഒന്നും നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിടുന്നതല്ല, എല്ലാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. Gokul took a certain amount as a loan from a bank at the rate eight percent simple interest per annum and gave the same amount to Alok as a loan at the rate of twelve percent simple interest per annum. If at the end of twelve years he made a profit of rupees four hundred and eighty in the deal, what was the original amount? Question വളരെ ലെങ്തിയാണ്, പക്ഷേ സൊല്യൂഷൻ വളരെ സിമ്പിളാണ്. ഇത്രേ ഇതിനകത്ത് പറയുന്നുള്ളൂ. ഗോകുല് ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു. എയ്റ്റ് പെർസെൻ്റ് ആയിരുന്നു റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്. ഇപ്പോൾ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ പലിശ നിരക്ക് എയ്റ്റ് പെർസെൻ്റ് ആയിരുന്നു. എന്നിട്ട് ആ എമൗണ്ട് അതേപടി ആലോകിന് മറിച്ചു കൊടുത്തു, ലോണായിട്ട് മറിച്ചു കൊടുത്തു. അപ്പോൾ ഇദ്ദേഹം മേടിക്കുന്നത് ട്വൽവ് പെർസെൻ്റ് ആണ് മേടിച്ചത്. അതായത് എയ്റ്റ് പെർസെൻറ്റിന് എടുത്തിട്ട് ട്വൽവ് പെർസെൻറ്റിന് മറിച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ at the end of twelve years, അതായത് എൻ എന്ന് പറയുന്നത് ട്വൽവ്, പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഗോകുലിന് നാനൂറ്റി എൺപത് രൂപ കിട്ടി. റുപ്പീസ് നാനൂറ്റി എൺപത് രൂപ ഗോകുലിന് ലാഭം കിട്ടി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒറിജിനൽ എമൗണ്ട് എത്ര? ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ. എയ്റ്റ് പെർസെൻറ്റ് ഗോകുൽ വാങ്ങിച്ചു, എന്നിട്ട് ട്വൽവ് പെർസെൻറ്റ് മറിച്ചു കൊടുത്തു. അപ്പോൾ ഇയാൾക്ക് കിട്ടുന്ന ലാഭം എത്ര പെർസെൻറ്റേജ് ആയിരിക്കും? അല്ലെങ്കിൽ എത്ര ഇൻട്രസ്റ്റ് അയാൾക്ക് ലാഭം കിട്ടും? പന്ത്രണ്ടിൽ നിന്ന് എട്ട് കുറയ്ക്കുക, അതായത് ഫോർ പെർസെൻ്റ് ആണ് ഇദ്ദേഹത്തിന് കിട്ടുന്ന ലാഭം. ആ ലാഭത്തിലാണ് ഇയാൾ നാനൂറ്റി എൺപത് രൂപ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതായത് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഇവിടെ നാനൂറ്റി എൺപത് രൂപ, ആർ എന്ന് പറയുന്നത് four percent, N equals twelve. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് പി എത്ര, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം നമ്മുടെ ഇക്വേഷൻ ഉണ്ട് I equals P N R by നൂറ്. സിമ്പിൾ ഇൻട്രസ്റ്റിൻ്റെ എല്ലാ കേസിലും നമുക്ക് ഈ ഒരൊറ്റ ഇക്വേഷൻ ഉള്ളൂ, I equals P N R by hundred. ഇനി ഇവിടെ ആരോപിച്ചു കൊടുക്കുക. ഐ എന്ന് പറയുന്നത് നാനൂറ്റി എൺപത് ഈക്വൽസ് പി നമുക്ക് കണ്ടുപിടിക്കണം. എൻ എന്ന് പറയുന്നത് പന്ത്രണ്ട് വർഷം, വർഷത്തിലായിരിക്കണം എൻ, ഇൻറ്റു ആർ എന്ന് പറയുന്നത് ഫോർ ബൈ നൂറ്. ഇത് ലഘൂകരിച്ചാൽ നമുക്ക് പി കിട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ നൂറ് ഇങ്ങോട്ടേക്ക് വരുന്നു, പന്ത്രണ്ട് നാലും താഴേക്ക് വരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പി എത്രയായിരിക്കും? നാനൂറ്റി എൺപത് ഇവിടെ നിൽപ്പുണ്ട്, നൂറ് മുകളിലേക്ക് വന്നു, ബൈ പന്ത്രണ്ട് നാലും താഴേക്ക് പോരുന്നു. അപ്പോൾ നമുക്കറിയാം പന്ത്രണ്ട് ഇൻറ്റു നാല് നാൽപ്പത്തി എട്ടാണ്. നാൽപ്പത്തെട്ടിനെ ഇവിടെ നാനൂറ്റി എൺപതിന് വെട്ടുമ്പോൾ നമുക്കിവിടെ പത്ത് കിട്ടും. ഇപ്പം നോക്കുക, ഇനിയിപ്പം മുകളിൽ പത്ത് നൂറ് മാത്രം, പത്ത് ഇൻറ്റു നൂറ് എത്ര വരും? ആയിരം.
നമ്മുടെ ആൻസറായി. അടുത്ത ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ആണ്, വളരെ ഡയറക്റ്റ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. നോക്കുക. There are two towns A and B. Raju goes from A to B at forty K M P H and comes back to the starting point at sixty K M P H. Find his average speed. അപ്പോൾ ഇവിടെ പറയുന്ന ഇത്രയേ ഉള്ളൂ. എയിൽ നിന്ന് ബിയിലേക്ക് രാജു പോകുന്നു നാൽപ്പത് കിലോമീറ്റർ പെർ അവറിൽ, തിരിച്ച് ബിയിൽ നിന്ന് എയിലേക്ക് അറുപത് കിലോമീറ്റർ പെർ അവറിൽ തിരിച്ചു വരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആവറേജ് സ്പീഡ് കണ്ടുപിടിക്കുക. അപ്പോൾ നമുക്കറിയാം ആവറേജ് സ്പീഡ്, അതായത് ഡിസ്റ്റൻസ് തുല്യമാണെങ്കിൽ, ഡിസ്റ്റൻസ് തുല്യമാകുന്ന അവസ്ഥയിൽ ആവറേജ് സ്പീഡ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, two into V one V two divided by V one plus V two. ഇപ്പോൾ ഇവിടെ ഡിസ്റ്റൻസ് തുല്യമാണ്, കാരണം എയിൽ നിന്ന് ബിയിലോട്ട് പോയി, ബിയിൽ നിന്ന് തിരിച്ച് എയിലോട്ട് വന്നു. അപ്പോൾ ഇവിടെ ഡിസ്റ്റൻസ് രണ്ട് കേസിലും തുല്യമാണ്. അങ്ങനെ തുല്യമാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഫോർമുല ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇവിടെ ഈക്വൽ ആയതുകൊണ്ട് നമുക്ക് ഈ ഫോർമുല ഉപയോഗിക്കാം. ടു ഇൻറ്റു, അപ്പോൾ ആദ്യത്തെ സ്പീഡ് എന്ന് പറയുന്നത് നാൽപ്പതായിരുന്നു, തിരിച്ചു വന്നപ്പോൾ അറുപത് കിലോമീറ്റർ സ്പീഡിൽ വന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ two into forty into sixty by forty plus sixty, forty plus sixty, forty plus sixty എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് നൂറാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വെട്ടിക്കുറയ്ക്കുക, ഈ രണ്ട് പൂജ്യവും ഈ രണ്ട് പൂജ്യങ്ങളും പോയി. പിന്നീട് അറുനാല് ഇരുപത്തിനാല്, ഇരുപത്തിനാല് രണ്ട് നാൽപ്പത്തി എട്ട്, forty eight K M P H ആയിരിക്കും ഇദ്ദേഹത്തിൻ്റെ ആവറേജ് സ്പീഡ്. ഇത് വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. A father is twice as old as his son. Twenty years ago the age of the father was twelve times the age of the son. Find the present age of the father. ഇവിടെ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു ഫാദറിൻ്റെ ഏജ് മകൻ്റെ സണ്ണിൻ്റെ ഏജിൻ്റെ ഇരട്ടിയാണ്. ഇരുപത് വർഷത്തിന് മുമ്പ് ഫാദറിൻ്റെ ഏജ് മകൻ്റെ ഏജിനേക്കാൾ ട്വൽവ് ടൈംസ്, മകൻ്റെ ഏജിനേക്കാൾ ട്വൽവ് ടൈംസ് ആയിരുന്നു. Find the present age of the father. നമുക്ക് ഓപ്ഷൻസ് തന്നിട്ടുണ്ട് thirty two, thirty four, twenty two, forty four. അപ്പോൾ ഇത് നമുക്ക് ഓപ്ഷൻസ് നിന്ന് പോകാം. അപ്പം നമ്മൾ ആദ്യത്തെ ഓപ്ഷൻ എടുക്കുന്നു, find the present age of the father എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതായത് ഇതെല്ലാം ഫാദറിൻ്റെ ഏജ് വരാൻ ചാൻസ് ഉള്ളവയാണ്. അപ്പോൾ അതുകൊണ്ട് ഫാദറിൻ്റെ ഏജ് ആദ്യം നമ്മൾ മുപ്പത്തിരണ്ട് എന്ന് എടുക്കുന്നു വിചാരിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മകൻ്റെ ഏജ് എന്തായിരിക്കും? പകുതിയായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എത്രയായിരിക്കും? പതിനാറ് വരും. ഇനി അടുത്ത കേസിൽ പറയുന്നത് ഇരുപത് വർഷത്തിന് മുമ്പ് age of the father was twelve times the age of the son. അപ്പോൾ അതായത് ഇരുപത് വർഷത്തിന് മുമ്പെന്ന് പറയുമ്പോൾ മുപ്പത്തിരണ്ടിൽ നിന്ന് ഇരുപത് കുറയ്ക്കണം, പതിനാറിൽ നിന്ന് ഇരുപത് കുറയ്ക്കണം. അപ്പോൾ പതിനാറിൽ നിന്ന് ഇരുപത് കുറയ്ക്കുക, നടക്ക് വില നെഗറ്റീവ് വരും. ഏജ് ഒരിക്കലും നെഗറ്റീവ് ആവില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഓപ്ഷൻ ഔട്ടാകും.
അതുപോലെ തന്നെ മുപ്പത്തിരണ്ടിനേക്കാൾ കുറഞ്ഞ ഏതെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതും ഔട്ടാകും. ഇനി നിങ്ങൾ നോക്കുക മുപ്പത്തിനാല്. അപ്പം ഞാൻ മുപ്പത്തിനാല് എഴുതി. അപ്പോൾ മകൻ്റെ ഏജ് പതിനേഴായിരിക്കും. ഇതിനകത്തുനിന്ന് ഇരുപത് വെച്ച് കുറയ്ക്കണം. ഇവിടെ കുറയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഓപ്ഷൻ ഔട്ടായി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഓപ്ഷൻ, നമ്മുടെ ആൻസർ എത്രയായിരിക്കും? ഫോർട്ടി ഫോർ ആയിരിക്കും. ഇനി അത് കറക്റ്റ് ആണോ എന്ന് ചുമ്മാ നമുക്ക് നോക്കാം. അപ്പോൾ ഫാദറിൻ്റെ ഏജ് ഫോർട്ടി ഫോർ, അപ്പോൾ മകൻ്റെ ഏജ് ട്വൻറ്റി ടു ആയിരിക്കും. ഇരുപത് വർഷത്തിന് മുമ്പെന്ന് പറയുമ്പോൾ രണ്ടിൽ നിന്ന് ഇരുപത് കുറയ്ക്കുക. അപ്പോൾ നമുക്കിങ്ങനെ കിട്ടും ട്വൻറ്റി ഫോർ, ട്വൻറ്റി ടുവിൽ നിന്ന് കുറയ്ക്കുമ്പോൾ ടു കിട്ടും. നോക്കുക, ടു ടുവിൻ്റെ പന്ത്രണ്ട് ഇരട്ടിയല്ലേ ട്വൻറ്റി ഫോർ, പന്ത്രണ്ട് രണ്ട് ഇരുപത്തിനാല്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ആൻസർ ഫോർട്ടി ഫോർ ആയിരിക്കും ഫാദറിൻ്റെ ഏജ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. If the perimeter of a rectangle and a square each is equal to eighty centimeter and the difference of their areas is hundred centimeter square, sides of rectangles are. ഇവിടെ ഇത്രയേ പറയുന്നുള്ളൂ. ഒരു റെക്റ്റാങ്കിളും ഉണ്ട്, ഒരു സ്ക്വയറും ഉണ്ട്. രണ്ടിൻ്റെയും പെരിമീറ്റർ അഥവാ ചുറ്റളവ് എന്ന് പറയുന്നത് എൺപത് സെന്റിമീറ്റർ തന്നെയാണ്. And the difference of their areas, അവ അവയുടെ വിസ്തീർണങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നൂറ് സെന്റിമീറ്റർ സ്ക്വയർ ആണ്. അപ്പം അങ്ങനെയാണെങ്കിൽ റെക്റ്റാങ്കിളിൻ്റെ ഏരിയ കണ്ടുപിടിക്കണം, റെക്റ്റാങ്കിളിൻ്റെ സൈഡ്സ് കണ്ടുപിടിക്കണം. അപ്പം നമ്മൾക്കറിയാം ഇതൊരു സ്ക്വയർ ആണ്. അപ്പോൾ ഒരു സ്ക്വയറിൻ്റെ നാല് വശവും ഒരുപോലെയായിരിക്കും. അതായത് ഇത് എ ആണെങ്കിൽ ഇതും ഇതും എല്ലാം എ ആയിരിക്കും. ഒരു റെക്റ്റാങ്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നീളവും വീതിയും ഉണ്ടാവും. അതായത് നാല് സൈഡും ഒരുപോലെയല്ല. അപ്പോൾ ഇത് ലെങ്ത് ആണെങ്കിൽ ഇതും ലെങ്ത് തന്നെയായിരിക്കും, ഇത് ബ്രെഡ്ത്ത് വീതിയാണെങ്കിൽ ഇതും ബ്രെഡ്ത്ത് വീതി തന്നെയായിരിക്കും. അപ്പോൾ നമ്മളോട് പറയുന്നു, ഫസ്റ്റ് കേസ് പറയുന്ന ഇതാണ്, ഈ രണ്ടെണ്ണത്തിൻ്റെയും പെരിമീറ്റർ ചുറ്റളവ് എൺപത് സെന്റിമീറ്റർ ആണ്, തുല്യമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ A plus A plus A plus A ആണ് എൺപത് സെന്റിമീറ്റർ, അതായത് ഫോർ എ ആണ് എൺപത് സെന്റിമീറ്റർ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? എൺപത് ബൈ നാല്, എൺപതിൻ്റെ നാലിലൊന്ന് എടുത്താൽ മതി. എൺപതിൻ്റെ പകുതി നാൽപ്പതിൻ്റെ പകുതി ഇരുപത് എന്ന് കിട്ടും. അതായത് സ്ക്വയറിൻ്റെ ഒരു സൈഡ് ഇരുപത്. ഇനി ഇവിടെ പറയുന്നത് ഇതാണ്, റെക്റ്റാങ്കിളിൻ്റെ പെരിമീറ്റർ എൺപത് സെന്റിമീറ്റർ, അതായത് L plus B plus L plus B equals എൺപത്. അപ്പം ഞാൻ ഇതിൻ്റെ പകുതി എടുക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു എൽ പ്ലസ് ബി നമുക്ക് കളയാം, ഇവിടെ രണ്ടു കൊണ്ട് ഡിവൈഡ് ചെയ്താൽ. അപ്പം ഇത്തരം കേസിൽ ഒരു റെക്റ്റാങ്കിളിൻ്റെ പെരിമീറ്റർ തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പകുതി എടുക്കുക. പകുതി എന്ന് പറയുന്നത് ലെങ്ത് പ്ലസ് ബ്രെഡ്ത്ത് കിട്ടും.
പകുതി എടുക്കുമ്പോൾ അപ്പോൾ എൽ പ്ലസ് ബി ഫോർട്ടി എന്ന് കിട്ടി. ഇനി നമ്മളോട് അടുത്ത കേസിൽ പറയുന്ന ഇതാണ്, ഡിഫറൻസ് ഓഫ് their areas. സ്ക്വയറിന്റെ ഏരിയ എത്രയാണ്? എ സ്ക്വയർ, നീളം ഇൻറ്റു വീതി. ഇവിടെ നീളവും വീതിയും തുല്യമാണ്, എങ്കിലും A into A A square. ഇനി ഡിഫറൻസ് എന്നാണ് പറയുന്നത്, അപ്പോൾ കുറയ്ക്കുക. അപ്പം ഇതിൻ്റെ വിസ്തീർണം എത്ര വരും? Area L into B L B. അതെത്രയാണ് നമ്മളോട് തന്നിരിക്കുന്നത്? നൂറ്. ഓക്കെ, നൂറ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം എ സ്ക്വയർ എത്രയാണെന്ന് നമുക്ക് അറിയാം, കാരണം എ ട്വൻറ്റി ആണ്. അപ്പം അങ്ങനെ A square twenty into twenty ആയിരിക്കും. അതായത് ട്വൻറ്റി ഇൻറ്റു ട്വൻറ്റി എത്ര കിട്ടും? രണ്ട് രണ്ട് നാല് രണ്ട് പൂജ്യം നാനൂറ് എന്ന് കിട്ടും. മൈനസ് എൽ ബി ഈക്വൽസ് നൂറ്. ഇനി ഞാൻ ഈ L B minus L B അല്ലേ, ഇത് ഞാൻ അങ്ങോട്ടേക്ക് മാറ്റുന്നത് പോസിറ്റീവ് ആവും. ഈ നൂറിനെ ഇങ്ങോട്ടേക്ക് മാറ്റുന്നു, അപ്പോൾ നെഗറ്റീവ് വരും. അതായത് ഫോർ ഹൺഡ്രഡ്, ഈ നൂറ് ഇങ്ങോട്ട് വരുമ്പോൾ മൈനസ് ആയി, ഈ എൽ ബി ഇപ്പുറം വരുമ്പോൾ പോസിറ്റീവ് ആവും. അതായത് എൽ ഇൻറ്റു ബി എന്ന് പറഞ്ഞാൽ നമുക്ക് മുന്നൂറ് എന്ന് കിട്ടും. ഓക്കെ, അപ്പം ഞാനത് ഇവിടെ എഴുതുന്നു, എൽ ഇൻറ്റു ബി മുന്നൂറ്. ഓക്കെ, ഇപ്പോൾ ഓപ്ഷൻസിലേക്ക് നോക്കുക. ഓപ്ഷൻസിൽ ഇത്രേ ഉള്ളൂ. ഇൻറ്റു ചെയ്യുമ്പോൾ മുന്നൂറ് കിട്ടണം, കൂട്ടുമ്പോൾ നാൽപ്പതും കിട്ടണം. അങ്ങനെ ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ. ആ ഓപ്ഷനാണ് ഓപ്ഷൻ സി. അതായത് മുപ്പതും പത്തുമായിരിക്കും റെക്റ്റാങ്കിളിൻ്റെ ലെങ്തും ബ്രെഡ്ത്തും. നീളവും വീതിയും മുപ്പതും പത്തും ആയിരിക്കും. മുപ്പതും പത്തും കൂട്ടിക്കഴിഞ്ഞാൽ നാൽപ്പത് കിട്ടും. മുപ്പത് ഇൻറ്റു പത്ത് മുന്നൂറും കിട്ടും. അപ്പം നമ്മുടെ ആൻസർ ഇവിടെ ഓപ്ഷൻ സി മുപ്പത് പത്ത്. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത ഒരു ക്വസ്റ്റ്യൻ കൂടി ആകുമ്പോൾ ഏകദേശം ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ എല്ലാ ക്വസ്റ്റ്യൻസും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി എന്തെങ്കിലും ഉള്ളത് തുടർന്നുള്ള ക്ലാസ്സുകൾ ചെയ്യുമ്പോൾ ഞാൻ അതിൻ്റെ കൂടെ കയറ്റി വിട്ടുകൊള്ളാം. അപ്പോൾ നമുക്ക് ഇത് ഈ വീഡിയോക്കകത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. വളരെ സിമ്പിളായിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. One by four of Raju's money is equal to one by six of Ramu's money. If both together have six hundred rupees, the difference between their amount is. ഇവിടെ പറയുന്നത് ഇത്രയേ ഉള്ളൂ. One by four of Raju's money is equals one by six of Ramu's money. അപ്പോൾ one by four of Raju is equal to one by six of Ramu with respect to their money. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ രാമുവിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു. ഈ ഫോറിനെ വണ്ണിന് വണ്ണിൻ്റെ കാര്യമൊന്നുമില്ല, ഇതിനെ ഇങ്ങോട്ട് മാറ്റേണ്ട ആവശ്യമില്ല, ഇതൊരു വണ്ണാണ്, അവിടെ കിടന്നോട്ടെ. ഈ ഫോറിനെ ഞാൻ റൈറ്റ് സൈഡിലേക്കും കൊണ്ടുപോവുകയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും, രാജു ഈ രാമുവിനെ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ Ramu, Raju by Ramu in the case of മണിയാണ് is equals, ഇവിടെ വൺ ബൈ സിക്സ് ഉണ്ട്. ഈ ഫോറിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അത് മുകളിൽ വരും. അപ്പം ഞാനിത് ഇവിടെയായിട്ടങ്ങ് എഴുതുന്നു. ഓക്കെ, ഫോർ ബൈ സിക്സ് എന്ന് കിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് വെട്ടിക്കുറയ്ക്കാം, സിംപ്ലിഫൈ ചെയ്യാം. രണ്ട് രണ്ട് നാല്, മൂന്ന് രണ്ട് ആറ്. അപ്പം രാജുവിൻ്റെ മണിയും രാമുവിൻ്റെ മണിയും തമ്മിലുള്ള അംശബന്ധമാണ് ടു is to three. അപ്പോൾ നമുക്ക് ടോട്ടൽ എമൗണ്ട് എത്രയെന്ന് തന്നിട്ടുണ്ട്? അറുന്നൂറ് എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവർ തമ്മിലുള്ള മണിയുടെ, അതായത് പൈസകൾ തമ്മിലുള്ള വ്യത്യാസം എത്രയെന്ന് കണ്ടുപിടിക്കണം. വളരെ സിമ്പിൾ. സിക്സ് ഹൺഡ്രഡ് ഇൻറ്റു ഇവർ തമ്മിലുള്ള മണിയുടെ ഡിഫറൻസ് ത്രീ മൈനസ് ടു എടുക്കുക, എത്ര കിട്ടും? One divided by two plus three. നമുക്ക് ആൻസർ കിട്ടും. ഇത് ഫൈവ് ആണ്. ഫൈവ് കൊണ്ട് വെട്ടിക്കുറയ്ക്കുക. ഫൈവ് ഇൻറ്റു ഫൈവിനെ സിക്സ് ഹൺഡ്രഡ് കൊണ്ട് വെട്ടിക്കുറയ്ക്കുമ്പോൾ നൂറ്റി ഇരുപത് നമുക്ക് ആൻസർ കിട്ടും. അപ്പോൾ നമ്മുടെ ആൻസർ ഇവിടെ നൂറ്റി ഇരുപത് ആയിരിക്കും. ഓക്കെ, ഇവിടെ കൺഫ്യൂഷൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്കറിയാം ടോട്ടൽ തന്നിട്ടുണ്ട് സിക്സ് ഹൺഡ്രഡ്. അപ്പോൾ അതിൽ നിന്ന് നമ്മുടെ രാജുവിൻ്റെ മണി എത്രയാണെന്ന് ചോദിച്ചാൽ നമ്മൾ എങ്ങനെ ചെയ്യും? സിക്സ് ഹൺഡ്രഡ് ഇൻറ്റു ടു ആണ് രാജുവിനെ കുറിക്കുന്നത്. അപ്പോൾ ടു ബൈ ഇതിൻ്റെ രണ്ടിൻ്റെയും ടോട്ടൽ എടുക്കും, ടു പ്ലസ് ത്രീ ഫൈവ്. ഇനി രാമുവിൻ്റെ ആണ് ചോദിക്കുന്നതെങ്കിലോ സിക്സ് ഹൺഡ്രഡ് ഇൻറ്റു രാമുവിനെ സൂചിപ്പിക്കുന്നത് ത്രീ ആണ്. അപ്പോൾ three divided by five. Okay, അപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്ന അവ അവരുടെ തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ സിക്സ് ഹൺഡ്രഡ് ഇൻറ്റു ടൂവും ത്രീയും തമ്മിലുള്ള ഡിഫറൻസ് എടുക്കുക, അത് വൺ ആണ്, ഡിവൈഡഡ് ബൈ ഇവിടെ എഴുതുപോലെ ഫൈവ് എഴുതുക. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അവർ അവർ തമ്മിലുള്ള ഡിഫറൻസ് എത്രയെന്ന് കിട്ടും. അത്രയേ ഉള്ളൂ. ഓക്കെ.
ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ പുതിയ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഓക്കെ.